NTPC notification, നമ്മളൊക്കെ കാത്തിരുന്ന നോട്ടിഫിക്കേഷൻ നമ്മളിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ പോസ്റ്റുകൾ അപ്ലൈ ചെയ്യാൻ പറ്റും? പല ഉദ്യോഗാർത്ഥികളുടെ ഒരു സംശയമാണ്. അപ്പോൾ നമുക്ക് ഏതൊക്കെ പോസ്റ്റുകളാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതെന്നാണ് ഈ വീഡിയോയിൽ കൂടെ നോക്കുന്നത്. അതായത് ഇതിനകത്തിൽ നിങ്ങൾക്ക് ഗ്രാജുവേറ്റ് ലെവൽ പോസ്റ്റുകൾ നമുക്ക് RRB NTPC apply ചെയ്യാൻ പറ്റുന്നത് ഒന്ന് Chief Commercial cum Ticket Supervisor, Station Master, Goods Train Manager, Junior Assistant cum Typist, Senior Clerk cum Typist. ഇത്രയും പോസ്റ്റുകളാണ് ഗ്രാജുവേറ്റ് ലെവലിൽ RRB NTPCയിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളായിട്ട് ഉള്ളത്. ഇനി അപ്പോൾ ഇതിന് നിങ്ങൾക്ക് പ്ലസ് ടു ലെവലാണെങ്കിൽ Commercial cum Ticket Clerk, Accounts Clerk cum Typist, Junior Clerk cum Typist, Trains Clerk, ഇത്രയും പോസ്റ്റുകൾ നമുക്ക് പ്ലസ് ടു ലെവലിലും ഇതിൽ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഗ്രാജുവേറ്റ് ലെവലിലുള്ള ഈ ഒരു പോസ്റ്റുകളുടെയൊക്കെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 18 വയസ്സിനും 36 വയസ്സിനിടയിലാണ്. പക്ഷെ കൊറോണ ക്രൈറ്റീരിയ ഉള്ളതുകൊണ്ട് അപ്പർ ഏജിൽ ഒരു 3 വർഷത്തെ റിലാക്സേഷൻ ഉണ്ട്. അത് ഓർത്ത് വെച്ചേക്കാം. 39 വയസ്സ് വരെ ഉണ്ട്, അപ്ലൈ ചെയ്യാം. അപ്പോൾ Commercial cum Ticket Supervisor, Station Master, Goods Train Manager, Junior Accountant Assistant cum Typist, Senior Clerk, ഇത് പ്ലസ് ടു ലെവൽ ഡിഗ്രി ലെവലിലും Commercial cum Ticket Clerk, Accounts Clerk cum Typist, Junior Clerk cum Typist, Trains Clerk, ഇത് പ്ലസ് ടു ലെവലിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ പോസ്റ്റുകളാണ്. പ്ലസ് ടു ലെവലിൽ അപ്ലൈ ചെയ്യുമ്പം ഏജ് ലിമിറ്റ് 18 ടു 33 പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിൽ 36 വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. കാരണം ഒരു ഏജ് ലിമിറ്റ് കുറച്ചും കൂടെ ഒന്ന് കൂട്ടിയിട്ടുണ്ട്, ഓർത്ത് വെച്ചേക്കുക. 3 വർഷവും കൂടെ കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്റ്റെപ്പ് എക്സാം എന്ന് പറയുന്നത് Maths, General Intelligence and Reasoning, General Awareness മൂന്നിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു സിലബസ് ആണ്. രണ്ട് ഘട്ടങ്ങളായിട്ടാണ് എക്സാം നടക്കുന്നത്, CBT 1ഉം CBT 2ഉം. അപ്പോൾ ഈ ഒരു എക്സാമിനായിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്യണമെന്ന് താല്പര്യമുള്ളവർക്കൊക്കെ ആയിട്ട് നമ്മൾ Adda247 മലയാളവും ഇതിൻ്റെ ഒരു പുതിയ ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ബാച്ചിൽ എന്തൊക്കെയാണ് നമ്മൾ തരുന്നത്, അല്ലെങ്കിൽ ഈ ബാച്ചിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ബാച്ച് ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നേരെ പ്ലേ സ്റ്റോറിലേക്ക് പോയിട്ട് Adda247 Malayalam കൊടുക്കുക. ഫസ്റ്റ് ലിങ്ക് നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ലിങ്കാണ്. ഇവിടെ RRB NTPC batch ഉണ്ട്, കണ്ടോ? ഈ ബാച്ച് ഇവിടെ നിങ്ങൾ ബൈ now കൊടുക്കുക. ബൈ now കൊടുക്കുമ്പോൾ ഒരു കൂപ്പൺ കോഡ് ചോദിക്കും. Y362, Y362 എന്ന കൂപ്പൺ കോഡ് ഉപയോഗിക്കുക. Y362 എന്ന ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിക്കുക. 2929 രൂപയാണ് കോഴ്സ് ഫീ. ഫിൽ ഡീറ്റെയിൽസ്, പേരും ഫോൺ നമ്പർ, മൂന്നാമത് പേയ്മെൻറ്റും കൊടുക്കുക. ഇങ്ങനെ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാം. പർച്ചേസ് ചെയ്തതിന് ശേഷം കോഴ്സ് കാണാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ പ്ലേ സ്റ്റോറിലേക്ക് പോവുക. അവിടെ Adda247 exam preparation to selection install ചെയ്യണം. രണ്ടാമത് സ്റ്റേറ്റ് എക്സാം, അവിടെ മൂന്നാമത് കേരളയുണ്ട്. കേരള ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ പേരും ഫോൺ നമ്പറും ഒക്കെ വെച്ചിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്ത കോഴ്സ് കാണാം. അങ്ങനെ താല്പര്യമുള്ളവർക്ക് ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം.
ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾ ഏത് കോഴ്സിനാണോ തയ്യാറാകുന്നത്, അതായത് ഏത് പോസ്റ്റാണോ നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട് പോകുന്നത്, ആ ഒരു പോസ്റ്റിന് ബേസ് ചെയ്തിട്ട് പഠിക്കുക. പിന്നെ ഇതിൻ്റെ ഒരു എക്സാമിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഈ CPT 1-ൽ എന്താണോ സിലബസ്, ആ സിലബസ് തന്നെ കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ടാണ് CPT 2-ലേക്ക് വരുന്നത്. അതിൻ്റെ സിലബസും കാര്യങ്ങളും എല്ലാം തന്നെ കഴിഞ്ഞൊരു ദിവസം വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഏകദേശം മാത്സിൽ നിന്നൊരു 15 ടോപ്പിക്കുകൾ, ജനറൽ അവയർനെസ് റീസണിങ്ങിൽ നിന്നൊന്ന് ഒരു 15 അടുത്ത് ടോപ്പിക്കുകൾ, GA general awareness ഒരു 15 ടോപ്പിക്കുകൾ, ഏകദേശം ഒരു 45-50-ന് ഇടയ്ക്കുള്ള ടോപ്പിക്കുകളും പഠിച്ച് കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻസും ഒക്കെ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ റാങ്ക് ലിസ്റ്റിൽ കയറാം. അപ്പോൾ പഠനം എല്ലാവരും ഉഷാറായിട്ട് ആരംഭിക്കുക. അതോടൊപ്പം നമ്മുടെ കോഴ്സൊക്കെ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ Y362 എന്ന കോഡ് ഉപയോഗിച്ച് പർച്ചേസ് ചെയ്യുക. NTPCയുടെ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ്